അതെ, എന്താ ഇത്രയും റെഡിയാകാൻ? നിന്നെ ഒന്നും പെണ്ണ് കാണാനല്ല വരുന്നേ, എന്നെയാ കാണാൻ വരുന്നേ.
ആണോ? നിന്നെ കാണാനാണോ വരുന്നേ? ആര് പറഞ്ഞു നിന്നോട്?
അതെ, നിന്നെ കാണാൻ ആര് വരാനാ? എത്ര പേര് വന്ന് കണ്ടു, ആരേലും ഇഷ്ടപ്പെട്ടോ? നിന്റെ ഈ കോലം കണ്ട് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുവോ?
എന്തിനാ കൊച്ചുമോളെ നീ എന്നെ ഓരോന്ന് പറഞ്ഞിങ്ങനെ വിഷമിപ്പിക്കുന്നേ? ഞാൻ നിന്നോട് എന്തോ ചെയ്തിട്ടാ?
നീ ഒന്നും ചെയ്തിട്ടില്ല, പക്ഷെ എനിക്ക് നിന്നെ ഇഷ്ടമല്ല. നിന്റെ കാരണം കൊണ്ടാ എനിക്കൊരു പ്രപ്പോസൽ വരാത്തത്. നീ എവിടെയും പോയി ചത്തൂടെ നാശം. കല്യാണം കഴിച്ചിട്ട് ഒരു മാസത്തിനകത്ത് നിന്റെ കെട്ടിയോൻ ചത്തില്ലേ? ഇനി നിനക്ക് കിഴവന്മാരേ കിട്ടത്തുള്ളൂ കല്യാണം കഴിക്കാൻ.
നിർത്തടി, കുറച്ചേ നേരം തുടങ്ങിയിട്ട്. ആരെങ്കിലും പെണ്ണ് കാണാൻ വരുമ്പോഴത്തേക്ക് തുടങ്ങും അവർക്കൊരു പ്രസംഗം.
അതിന് ഞാനൊന്നും തെറ്റ് പറഞ്ഞില്ലല്ലോ അച്ഛാ, ഞാൻ ഉള്ളതല്ലേ പറഞ്ഞത്.
എന്താണ് നീ എപ്പോഴും ഇവിടെ കളിയാക്കുന്നത്? നീ വെളുത്തിക്കിരി ഇരിക്കുന്നതാണോ? നിന്റെ മനസ്സ് നിറച്ചും കുശുമ്പാ. ഇവിടെ എന്നോട് പറഞ്ഞത് ഇവിടെ സ്വർണം വിറ്റിട്ട് അവളെ പഠിക്കാൻ വിടാൻ. അതുകൊണ്ടാണ് നീ ലണ്ടനിൽ പഠിക്കാൻ പോയത്. അതുകൊണ്ടാണ് നീ ഇവിടെ വന്ന് കുറച്ച് കുറച്ചിട്ട് മലയാളം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാണം ഒരു നിനക്ക്. നന്ദി വേണോടെ അവളോട്, നന്ദി. ഞാൻ കേട്ടു നീ പറയുന്നത്. ഇവിടെ ഇവിടെ നിൽക്കുന്നുണ്ടോ നിന്നെ കല്യാണം നടക്കാത്തതെന്ന്. നിന്നെപ്പോലെ അവകാശം വെപ്പുണ്ട്. എൻ്റെ മരണശേഷം ഇവിടെ നിൽക്കും കേട്ടോ.
മാഷേ,
എന്തോ
മാഷേ,
രണ്ട് രണ്ടുപേരും ഒന്ന് മിണ്ടായിരിക്കണേ ഇച്ചിരി നേരം ഒന്നിലും. ഞാൻ തൊഴുത് പറയുക, നിന്റെ നാക്കൊന്ന് അടക്കി വെക്കടി ഇംഗ്ലീഷുകാരി. എനിക്ക് നിപ്പുണ്ടില്ലേ അവള്. ആ മോനോ വന്നാട്ടെ, വാ വാ ഇരിക്കണോ. ഒറ്റയ്ക്കേ ഉള്ളൂ, കൂടെ ആരും വന്നില്ലേ?
കൂടെ വരാൻ കൂട്ടുകാരൊന്നുമില്ല. ഞാൻ വില്ലേജ് ഓഫീസിൽ പോകുന്ന വഴി ഇങ്ങോട്ടൊന്ന് കയറിയതാ. അമ്മയാണെ പ്രായമൊക്കെ ആയി. പിന്നെ പെങ്ങന്മാരെ കെട്ടിച്ചയച്ച്, അവർ വെളിയില്ല. പിന്നെ കൂട്ടുകാരന്മാരൊന്നും എനിക്കങ്ങില്ല. എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ തീരുമാനിക്കുന്നത്.
മോനെ, എല്ലാവരും വന്ന് തെറ്റിപ്പിരിഞ്ഞ് പോകുന്ന സ്ത്രീധനത്തേല. എൻ്റെ കൊടുക്കാനായിട്ടൊന്നുമില്ല. ഈ കാണുന്ന പറമ്പ് പകുതി വിറ്റിട്ടാണ് എൻ്റെ ഭാര്യയുടെ അസുഖത്തിന് വേണ്ടി ചികിത്സിച്ചത്. ഇപ്പോൾ കൂടി വന്ന ഒരു പത്തോ പതിനഞ്ചോ പവൻ, അതിൽ കൂടുതൽ തരാൻ എൻ്റെ കയ്യിലൊന്നുമില്ല. ഞാനൊരു സ്കൂൾ മാഷാണ്, പെൻഷൻ പറ്റി. ആ പെൻഷനിലൊക്കെ ജീവിച്ചു പോകുന്നത്. കൂടി വന്നാൽ പത്തോ പതിനഞ്ചോ പവൻ, അതിൽ കൂടുതലില്ല.
അതിനാര് ചോദിച്ചു സ്വർണ്ണമൊക്കെ? എനിക്ക് സ്വർണ്ണമൊന്നും വേണ്ട. ഞാൻ എനിക്കുള്ള ആവശ്യം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്കൊരളവുള്ള കുട്ടിയെന്ന് വിളിക്കാവോ?
വിളിക്കാം മോളെ.
എന്തേ അച്ഛൻ അങ്ങോട്ട് വിളിക്കുന്നു. നിന്റെ ഈ വൃത്തികെട്ട മോന്ത കൊണ്ട് അങ്ങോട്ട് വരാൻ നിൽക്കില്ല കേട്ടല്ലോ, ഇവിടെ ഇരുന്നോണം.
ആ ഹായ് ചേട്ടാ.
ഹായ് ആശ, എന്തുണ്ട്?
സുഖം. ഇപ്പൊ ആ വഴി കൂടെ അല്ലേ പോന്നേ?
ഇല്ല, ഞാൻ ആ വില്ലേജ് ഓഫീസിൽ മാറി, ഇപ്പൊ ഈ അടുത്താ.
ഓ, അതാ ഞാൻ കൊറേ പ്രാവശ്യം നോക്കി കണ്ടില്ല.
വേറെന്തുണ്ട് എന്നെ?
ഇങ്ങനെ പോന്നു.
ചേച്ചി എന്തിയേ?
ചേച്ചി അകത്ത് എവിടെയല്ലോ ഇരിക്കുന്നു.
ചേച്ചിന്ന് വിളിക്ക്.
ഓ എന്തിന്, നമ്മളിവിടെ എല്ലാവരും ഉണ്ടല്ലോ.
ഓ, ഒരു നല്ല കാര്യം നടക്കുമ്പോൾ ചേച്ചി അങ്ങ് വിളിക്ക്.
ആ.
മോളെ നിഷേ, ഇങ്ങോട്ട് വന്നേ.
എന്നെ അറിയോ നിഷേ? ഗൗരി അറിയോ? പഞ്ചായത്ത് ജോലികളെ.
ആ, ഞങ്ങൾ ഒന്നിച്ചാ പഠിച്ചേ.
ആ, നിങ്ങൾ വലിയ കൂട്ടുകാരൊക്കെ ആയിരുന്നല്ലോ. ഇപ്പൊ അവർക്ക് പഞ്ചായത്തിലെ ജോലി. പിന്നെ ഞാൻ വന്ന കാര്യം നിഷയെ പെണ്ണ് കാണാണ്ട് വന്നതാ. ഞാനൊരു സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥനാണ്. എൻ്റെ സങ്കല്പം എന്ന് പറഞ്ഞാൽ അമ്മ എന്നെയും നോക്കുന്നൊരു പെൺകുട്ടിയായിരിക്കണം എന്നായിരുന്നു. നിഷയെക്കുറിച്ച് എനിക്കറിയാം, ഞാൻ നിഷയെ പലവട്ടം കണ്ടിട്ടുണ്ട്. പിന്നെ ഗൗരി പറഞ്ഞു എനിക്കറിയാം. നിങ്ങൾക്ക് രണ്ടുപേർക്കും സമ്മതമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ അടുത്ത മുഹൂർത്തത്തിൽ തന്നെ നടത്താം. എനിക്കങ്ങനെ ആരെയും വിളിക്കാനൊന്നുമില്ല. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, വലിയ കൂട്ടുകാരോ കാര്യങ്ങളോ ഒന്നും എനിക്കില്ല, കുറച്ച് പേരെ കാണത്തുള്ളൂ. നിങ്ങൾക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. അങ്ങനെയാണെങ്കിൽ.
എനിക്ക് സമ്മതക്കുറവൊന്നുമില്ല മോനെ. ഞാൻ മോനെക്കുറിച്ച് അന്വേഷിച്ചായിരുന്നു, എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞത്. പിന്നെ മോൻ വീട് നോക്കുന്ന പയ്യനാണെന്നും എനിക്കറിയാം. മോളെ, നിനക്ക് സമ്മതമല്ലയോ?